ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും കാണുക. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ആഷ് കളറാണ് ബേസായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നൈറ്റുകൾ അടിക്കാൻ നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി കലങ്കാരി ഡിസൈനാണ്. ഇന്ന് കുറച്ചധികം കലങ്കാരി ഡിസൈൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഈ ഡിസൈനിലുള്ളത് കേട്ടോ. 5 കളർ ചാർട്ടാണ്, 5 കളേഴ്സാണുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു സ്ട്രൈപ്സ് മോഡൽ ഡിസൈനാണ്. അപ്പം അതും സിംഗിൾ പീസസ് ആണ്. മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, സിംഗിളും ഉണ്ട്. അപ്പോൾ സിംഗിൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ ഫുള്ള് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിലേതൊക്കെ, അല്ലെങ്കിൽ ഫുള്ള് വേണമെങ്കിൽ ഫുള്ളെന്ന് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യാം കേട്ടോ. ഇതും ഒരു കലങ്കാരി ഡിസൈനാണ്. ഇതുപോലെ ഒരു നല്ലൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ ഇതും. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അതിൻ്റെ പെയറായിട്ട് വന്നുള്ളത് ഈ ഒരു ചെറിയൊരു പ്രിൻ്റാണ്. അപ്പോൾ നമുക്കിത് ടോപ്പും ബോട്ടവും ആയിട്ട് ചുരിദാർ സെറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്ക് ലൈനിങ് ഒക്കെ വെച്ച് ഇത് ടോപ്പ് അടിക്കുകയും അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ള ചെറിയ പ്രിൻ്റ് കൊണ്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പീസൊക്കെ ബാക്കി കിട്ടും നമുക്ക് നെക്ക് പാച്ച് വർക്ക് ചെയ്യാനും ഒക്കെ. കണ്ട അടിപൊളി കളർ ചാർട്ടാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുള്ളൂ, അതൊന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. സിംഗിൾ പീസസ് ആണ്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് കേട്ടോ. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 പീസാണ് മിനിമം ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനെടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് മാക്സിമം എത്ര പീസ്, 300-ഓ 400-ഓ പീസ് വരെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസ് കൊറിയറായിട്ട് അയക്കാൻ 90 രൂപയും പോസ്റ്റിലായിട്ട് അയക്കാൻ 140 രൂപയാണ്. പിന്നെ 20 പീസ്, 30 പീസ്, 40 പീസ് അങ്ങനെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കൊറിയർ ചാർജും പോസ്റ്റൽ ചാർജും വ്യത്യാസം വരും കേട്ടോ. ചില കസ്റ്റമേഴ്സിന് അറിയില്ലാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. അവർ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയേ കൊറിയർ വന്നുള്ളൂ, ഇപ്രാവശ്യം എന്താ എങ്ങനെ കൂടിയെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ 30 പീസ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് വ്യത്യാസം വരും, 10 പീസ് എടുക്കുമ്പോൾ 90 രൂപയാണ് വരിക. അങ്ങനെയാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതൊരു സിംഗിൾ ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ കുറേയേറെ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. 10 കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. നമുക്ക് ടോപ്പുകൾ അടിക്കാനും ഫ്രോക്ക് അടിക്കാനും നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. ഇതിൽ നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു സോഫ്റ്റ് കളർ ചാർട്ടാണ്. ഒരു ചെറുപയർ പച്ച കളറാണ് വിരിച്ചിട്ടത്. പിങ്ക്, പീച്ച്, ബ്ലൂ, യെല്ലോ അങ്ങനെയാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഒരു ഇടത്തരം ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാം. ഡാർക്ക് കളർ ചാർട്ടിൽ ലൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തതും ഒരു കലങ്കാരി ഡിസൈനാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. നമുക്ക് ചുരിദാറായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ഫ്രിൽഡ് കുർത്തികൾ അടിക്കാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യോക്ക് പോർഷനൊക്കെ വെച്ച് ഫ്രിൽഡ് കുർത്തികളും ഫ്രിൽഡ് എന്താ പറയുക ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. റെഡിമെയ്ഡ് നൈറ്റികൾ അവൈലബിൾ ആണ്. റെഡിമെയ്ഡ് നൈറ്റികൾ, റണ്ണിങ് മെറ്റീരിയൽസ്, നെക്ക് പാറ്റേൺസ്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം ഇത് ഇന്ന് വന്ന മെറ്റീരിയൽസാണ്, അല്ലെങ്കിൽ ഇന്നലെ വന്ന പുതിയ കളക്ഷൻസാണ്. ഇന്നലെ വരെ ഉള്ള കളക്ഷൻസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അത് നോക്കി അതിൽ നിന്നും കൂടെ നിങ്ങൾ മിക്സായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സെലക്ഷൻ കിട്ടും. ഇതും 9 കളർ ചാർട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലത്തെ സ്റ്റോൺ വാഷ്, chungidi, ഷിബൂരി കുറച്ച് അവൈലബിൾ ആണ്, അത് കാറ്റലോഗിൽ ഉണ്ടാകും. സ്റ്റോൺ വാഷ് നമ്മൾ തീർച്ചയായിട്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും, ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.